ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് ചെടിയുടെ കോംബോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിൽ നമ്മൾ ഈ വീഡിയോ കൂടെ വെറും രണ്ട് ചെടികൾ മാത്രമേ നോക്കുന്നുള്ളൂ. നമുക്ക് anthurium പ്ലാന്റ്സിൻ്റെ കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് പത്ത് കളറുകളോളം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കോംബോ ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോൻ്റെ അവസാനം കോംബോ ഓഫറിൻ്റെ പ്രൈസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അഞ്ച് പ്ലാന്റിൻ്റെ കോംബോ ഉണ്ട്, എട്ട് പ്ലാന്റിൻ്റെ കോംബോയും ഉണ്ട് കേട്ടോ. അപ്പം നല്ല കിടിലും വെറൈറ്റി പ്ലാന്റ്സാണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്നത്. മിനിയേച്ചറാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല അടിപൊളി പ്ലാന്റ്സാണ്, നല്ല വലിയ പ്ലാന്റുകളാണ് വന്നേക്കുന്നത്. ഇതിൽ കാണിക്കുന്ന എല്ലാ കളറുകളും അവൈലബിൾ ആണ്. നമുക്ക് ഒരുപാട് സ്റ്റോക്കുകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഓരോ പ്ലാന്റ് എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം, അല്ലാതെ കോംബോ ആയിട്ട് എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. കോംബോ ഓഫർ നല്ല അടിപൊളി ഒരു ഓഫർ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എന്താ പറയുക, നല്ല അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ എന്താ പറയുക, നല്ല എല്ലാത്തിലും നല്ല പൂക്കളും മുട്ടുകളും ഉണ്ടാവും. കുറേ ഇലകളൊക്കെ ആയിട്ട് വിത്ത് പോട്ടായിട്ട് നമ്മൾ അയക്കുന്നതായിരിക്കും. പക്ഷേ കൊറിയർ ചാർജ് പോട്ടായിട്ട് അടയ്ക്കുമ്പോൾ കൂടും കേട്ടോ. അങ്ങനെ നമ്മളല്ലാതെയാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഡി ടി ഡി സി ആയിട്ടും സ്പീഡ് പോസ്റ്റായിട്ട് അങ്ങനെ കുറേ എടുക്കേണ്ടവർക്കാണെങ്കിൽ K S R T C courier വഴി നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്തു നിന്ന് ചെടി വാങ്ങിയ എല്ലാവരും നല്ല ഫീഡ്ബാക്കൊക്കെയാണ് തന്നത്. എല്ലാവരും ഇനി ഇഷ്ടപ്പെടുന്ന ചെടികളൊക്കെ ഉണ്ടെങ്കിൽ ഓർഡർ തരിക കേട്ടോ. നമ്മൾ നല്ല റേറ്റ് കുറച്ചിട്ട് പല കോംബോ ഓഫറുകളും ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ anthurium plants ഇപ്പോൾ വലിയ എന്താ പ്ലാന്റും ഉണ്ട്, അതേപോലെ ചെറിയ പ്ലാന്റും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒരു മെസ്സേജ് അയയ്ക്കുക, ഓർഡർ കൺഫേം ആക്കുക. നമ്മൾ ചൊവ്വാഴ്ച ദിവസങ്ങളിലായിരിക്കും പ്ലാന്റ് അയക്കുന്ന ദിവസം. അപ്പോൾ അഞ്ച് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് ആയിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച്, എട്ട് പ്ലാന്റിന് രണ്ടായിരത്തി ഇരുന്നൂറുമാണ് കേട്ടോ വരുന്നത്. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ bougainvillea. ഇത് നമുക്കിപ്പോൾ വന്നിരിക്കുന്നത് നമുക്ക് രണ്ട് മൂന്ന് സൈസിൽ പ്ലാന്റ് അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് എന്താ പറയുക, ഈ ഒരു സൈസിൽ നാലഞ്ച് കളറുകളോളം അവൈലബിൾ ആണ്. ഈ കാണുന്ന സെയിം സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും കേട്ടോ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അത്യാവശ്യം നല്ല പ്ലാന്റാണ്, വിത്ത് ഫ്ലവർ ആയിരിക്കും നമ്മൾ അയക്കുന്നത് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ്സാണ് അയക്കുന്നത്. അപ്പോൾ എല്ലാവരും ഉടനെ തന്നെ ഓർഡർ തന്നോളൂ. ബൊഗൻവില്ലേൻ്റെ അഞ്ച് പ്ലാന്റിൻ്റെ കോംബോയും ഉണ്ട്, പത്ത് പ്ലാന്റിൻ്റെ കോംബോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഓരോ പീസായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഉടനെ തന്നെ ഓർഡർ തന്നോളൂ. നമുക്ക് റെയർ ആയിട്ടുള്ള കളറുകളെല്ലാം വലിയ പ്ലാന്റാണ്, അത് അയക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് ആണ് ചെറിയ പ്ലാന്റിൻ്റെ വീഡിയോ ഇട്ടിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഡബിൾ കളർ വരുന്നുണ്ട് കേട്ടോ. ഒരു കളറെങ്ങാണ്ട് ഡബിൾ കളർ വരുന്നതുണ്ട്, ബാക്കിയെല്ലാം സിംഗിൾ കളർ, ലൈറ്റ് കളറുണ്ട്, ലൈറ്റ് പിങ്കൊക്കെ അവൈലബിൾ ആണ്. പിന്നെ ചില്ലി റെഡ്, ഫ്ലെയിം റെഡ് അങ്ങനെയുള്ള കളറൊക്കെ നമുക്ക് വലിയ പ്ലാന്റിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ, ചെറുതിലില്ല. അപ്പോൾ അത് ഒടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് അത് വീഡിയോ എടുത്ത് ഇടാത്തത് കേട്ടോ. അപ്പോൾ അത് വേണമെന്നുള്ളവർ കസ്റ്റമർ റിസ്കിലായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ഈ anthurium അതേപോലെ bougainvillea ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഉടനെ തന്നെ ഓർഡർ തന്നോളൂ. അതുപോലെ തന്നെ ഞാൻ മുമ്പ് വീഡിയോസ് ഇട്ടിരുന്നു നമ്മുടെ ഈ anthurium പ്ലാന്റ്സിൻ്റെയൊക്കെ കെയറിൻ്റെ കെയറിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാനത് എങ്ങനെയാണ് നടേണ്ടതെന്നൊക്കെ മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നു. ജസ്റ്റ് അതൊന്ന് കയറി കാണുക. ബൊഗൻവില്ലേൻ്റെ കളക്ഷൻസ് ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് കയറി കാണുക. നമുക്ക് പല സൈസിലുള്ള ഇത് അവൈലബിൾ ആണ് ബൊഗൻവില്ല. നമ്മളത് ഇങ്ങനെ കുറേ പോട്ടായിട്ട് എടുക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ നമ്മൾ K S R T C കൊറിയറിൽ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറയാവേ. നമുക്കിപ്പോൾ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചെറിയ പ്ലാന്റിന് ഇരുന്നൂറ് രൂപയാണ് ഇടുന്നത്. അപ്പോൾ നമ്മൾ കോംബോ ഓഫറിൽ അഞ്ച് പ്ലാന്റൊക്കെ എടുക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടി കുറച്ച് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് എനിക്കൊരു മെസ്സേജ് അയയ്ക്കുക, ഞാൻ അന്നേരം പറഞ്ഞു തരാം കേട്ടോ. ഇതിൻ്റെ കെയറും എങ്ങനെ ഇത് നടണം എന്നുള്ള രീതികളൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ ജസ്റ്റ് ഒരു മെസ്സേജ് അയയ്ക്കുക. ഇതിനൊന്നും അധികം കെയറിനൊന്നും ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ പിടിച്ച് വരുന്നൊരു പ്ലാന്റാണ്, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഉടനെ തന്നെ ഓർഡർ തന്നോളൂ. അതുപോലെ തന്നെ മുമ്പ് ഞാൻ കുറേ കോംബോ ഓഫറുകൾ ഇട്ടിരുന്നു. അപ്പോൾ അത് തീരുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും ആവശ്യമുള്ള ചെടികളൊക്കെ ഉണ്ടെങ്കിൽ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ചെടികളുണ്ടെങ്കിൽ ഉടനെ തന്നെ ഓർഡർ തന്നോളൂ. അതുപോലെ തന്നെ ഓഫറും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഞാൻ എൻ്റെ Catalogue ഒക്കെ ജസ്റ്റ് ഒന്ന് അടി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് കയറി ചെക്ക് ചെയ്യുക. ഇഷ്ടപ്പെടുന്ന പ്ലാന്റൊക്കെ ഉണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും ഒരു കോംബോ ഓഫറായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ.